സംഭവബഹുലമായ ജീവിതം നയിക്കുന്ന നടിയാണ് ഒരു കാലത്ത് തെന്നിന്ത്യൻ സിനിമയിൽ തിളങ്ങി നിന്നിരുന്ന വനിതാ വിജയകുമാർ. 44-കാരിയായ വനിത സോഷ്യൽ മീഡിയയിൽ വളരെ സജീവമാണ്. 10 ലക്ഷത്തിനു മുകളിൽ സബ്സ്ക്രൈബേഴ്സുള്ള ഒരു യൂട്യൂബ് ചാനലും നടിക്ക് സ്വന്തമായുണ്ട്. ഇപ്പോഴിതാ താരം സോഷ്യൽ മീഡിയയിൽ പങ്കിട്ട പുതിയ ചിത്രങ്ങളാണ് ചർച്ചയാകുന്നത്. നിറവയറിൽ ബേബി ഷവർ ഫോട്ടോഷൂട്ടിനായി ഒരുങ്ങി നിൽക്കുന്ന വനിതയാണ് പുതിയ ഫോട്ടോകളിലുള്ളത്. ഒപ്പം നടിയുടെ മുൻ കാമുകനും സിനിമയിൽ ഡാൻസ് കൊറിയോഗ്രാഫറായി ശ്രദ്ധ നേടിയ റോബർട്ടിനെയും കാണാം. വനിതയുടെ നിറവയറിൽ റോബർട്ട് ചുംബിക്കുന്ന ചിത്രങ്ങളും വൈറലാണ്. ഫോട്ടോകൾ പ്രത്യക്ഷപ്പെട്ടപ്പോൾ ഇരുവരുടെയും ഫോളോവേഴ്സ് ആദ്യമൊന്ന് അമ്പരന്നു. ഇരുവരും വിവാഹിതരാണോ, വനിതയ്ക്ക് വീണ്ടും കുഞ്ഞ് പിറക്കാൻ പോവുകയാണോ എന്നിങ്ങനെ തുടങ്ങി നൂറായിരം ചോദ്യങ്ങളാണ് കമന്റ് ബോക്സിൽ നിറഞ്ഞത്. എന്നാൽ അത് യഥാർത്ഥത്തിൽ നടന്ന മെറ്റേണിറ്റി ഫോട്ടോഷൂട്ട് അല്ലെന്നും ഇരുവരുടെയും പുതിയ സിനിമയ്ക്ക് വേണ്ടി പകർത്തിയ ചിത്രങ്ങളാണെന്നും താരങ്ങൾ തന്നെ പിന്നീട് വ്യക്തമാക്കി. മാത്രമല്ല, മെറ്റേണിറ്റി ഫോട്ടോഷൂട്ട് ഉൾപ്പെടുത്തിയ സിനിമയുടെ പുതിയ പോസ്റ്ററും ഇരുവരും പങ്കുവച്ചു. മിസ്റ്റർ ആൻഡ് മിസ്സിസ് എന്ന സിനിമയാണ് ഇരുവരും അഭിനയിച്ച് റിലീസിനായി അണിയറയിൽ ഒരുങ്ങുന്നത്. വനിതാ വിജയകുമാർ തന്നെയാണ് സിനിമ എഴുതി സംവിധാനം ചെയ്തിരിക്കുന്നത്. വനിതയുടെ സുഹൃത്താണ് സിനിമ നിർമ്മിക്കുന്നത്. സിനിമയുടെ പ്രഖ്യാപന സമയത്ത് റോബർട്ടിനൊപ്പമുള്ള സേവ് the date ഷൂട്ടിന്റെ ചിത്രങ്ങളായിരുന്നു വനിതയന്ന് പുറത്തുവിട്ടത്. ഒരു സമയത്ത് പ്രണയിച്ചിരുന്നവർ വിവാഹത്തിലൂടെ ഒന്നാകാൻ പോവുകയാണെന്നാണ് അന്ന് സേവ് the date ചിത്രങ്ങൾ കണ്ടപ്പോൾ ആരാധകർ കരുതിയത്. എന്നാൽ വരാനിരിക്കുന്ന സിനിമയുടെ പ്രഖ്യാപനമാണെന്നും വനിതയും അണിയറ പ്രവർത്തകരും പിന്നീട് വ്യക്തമാക്കി. മിസ്റ്റർ ആൻഡ് മിസ്സിസിൽ പ്രധാന വേഷങ്ങൾ കൈകാര്യം ചെയ്യുന്നത് വനിതയും റോബർട്ടും തന്നെയാണ്. സിനിമയുടെ ഓഡിയോയും ട്രെയിലറും കഴിഞ്ഞ ദിവസം റിലീസായി. സിനിമയുടെ റിലീസ് ജൂണിലാണ്. എന്നാൽ കൃത്യമായ തീയതി പുറത്തുവിട്ടിട്ടില്ല. കുട്ടിക്കാലം മുതൽ സിനിമ കണ്ടും കേട്ടും വളർന്നവരാണ് വനിതയും റോബർട്ടും. ഇരുവരും ആദ്യമായി പരിചയപ്പെടുന്നത് 2014-ലാണ്. MGR Shivaji, Rajini Kamal എന്നീ സിനിമയിൽ പ്രവർത്തിക്കുന്ന സമയത്തായിരുന്നു പരിചയപ്പെടലും സൗഹൃദത്തിന്റെ ആരംഭവും. സൗഹൃദം പിന്നീട് പ്രണയമായി. വിവാഹം എന്നതിലേക്ക് വരെ കാര്യങ്ങൾ എത്തിയിരുന്നെങ്കിലും 2017-ൽ ഇരുവരും ഒത്തുപോകാൻ കഴിയാത്തതിനാൽ പ്രണയം അവസാനിപ്പിച്ചു. ഇരുവരും ബിഗ് ബോസ് തമിഴിൽ മത്സരാർത്ഥികളായിരുന്നു. ആ സമയത്ത് ഇരുവരുടെയും പ്രണയജീവിതം ചർച്ചയാവുകയും വിവാദമാവുകയും ചെയ്തിരുന്നു. തമിഴിലെ പ്രശസ്തനായ നടൻ വിജയകുമാറിന്റെ മകളാണ് വനിത. പ്രീത, അരുൺ വിജയ്, ശ്രീദേവ് തുടങ്ങിയവരാണ് വനിതയുടെ സഹോദരങ്ങൾ. എന്നാൽ സ്വത്തുമായി ബന്ധപ്പെട്ടുള്ള തർക്കങ്ങൾ മൂലം കുടുംബക്കാരിൽ നിന്നെല്ലാം വനിത അകലം പാലിച്ചു കഴിയുകയാണ്. മൂന്ന് തവണ താരം വിവാഹിതയായിട്ടുണ്ട്. ആദ്യ വിവാഹം 2000-ൽ ബിസിനസ്സുകാരനായ ആകാശുമായിട്ടായിരുന്നു. ആ ബന്ധത്തിൽ ഒരു മകനും മകളും വനിതയ്ക്കുണ്ട്. എന്നാൽ അഭിപ്രായ വ്യത്യാസങ്ങൾ മൂലം 2007-ൽ ഇരുവരും വേർപിരിഞ്ഞു. ശേഷം 2007-ൽ ആനന്ദ് ജയരാജൻ എന്ന ആളെ വിവാഹം ചെയ്തു. ആ വിവാഹത്തിലും ഒരു മകൾ വനിതയ്ക്കുണ്ട്. ശേഷം ഇരുവരും വേർപിരിഞ്ഞു. പിന്നീട് റോബർട്ടിനെ ഏറെക്കാലം പ്രണയിച്ചു. പക്ഷേ വിവാഹത്തിലെത്തും മുമ്പ് വേർപിരിഞ്ഞു. ശേഷം പീറ്റർ എന്നയാളെ വനിത വിവാഹം ചെയ്തു. ഒരു വർഷം മുമ്പ് അസുഖബാധിതനായി പീറ്റർ മരിച്ചു. ഇപ്പോൾ രണ്ട് പെൺമക്കളാണ് വനിതയുടെ എല്ലാമെല്ലാം.